നമ്മളെ കൈപ്പള്ളിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ക്ലബ് ഹൗസിലൊക്കെ ഉള്ളവർക്ക് അറിയാം. കൈപ്പള്ളിയോടാ ചോദിക്കുന്നത്, സത്യത്തിൽ ഈ കാംബ്രിയൻ എക്സ്പ്ലോഷനിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത്. കൈപ്പള്ളി മറുപടി പറയും.
Thank you. Brother has asked good question. അതായത് നമ്മൾ ഈ കേംബ്രിയൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നതിന് മുൻപ് അത് ഒരു കുറച്ച് പുറകോട്ടും കൂടി പറയേണ്ടതായിട്ടുണ്ട്. എഡിയാക്കാരൻ പീരീഡ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ടായിരുന്നു. അതായത് ഏകദേശം 63 കോടി വർഷങ്ങൾക്ക് മുൻപ് ഈ പലതരത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള, അധികം മൂവ് ചെയ്യാത്ത, ഇന്ന് നമുക്ക് സമുദ്രങ്ങളിലൊക്കെ കാണുന്ന അനിമനീസിനെ പോലെ ഒരു സ്ഥലത്ത് തന്നെ വളരുന്ന ഒരുപാട് ജീവികളുണ്ടായിരുന്നു. അപ്പോൾ ഈ ജീവികൾ ലൈക്ക് ഡിക്കൻസോണിയൻ എന്നൊക്കെ പറയുന്ന 1.5 മീറ്ററുള്ള കടൽ സമുദ്ര തട്ടിൽ ജീവിച്ചിരുന്ന ജീവികളുണ്ടായിരുന്നു. അപ്പോൾ ഈ ജീവികളും അതേപോലെ സൈനോബാക്ടീരിയയും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ഓക്സിജൻ്റെ പ്രൊഫ്യൂഷൻ, അതായത് ഓക്സിജൻ്റെ അളവ് വലിയ രീതിയിൽ വർദ്ധിക്കുകയും ഈ ഓക്സിജൻ വർദ്ധിക്കുന്നതിൻ്റെ ആ ഒരു പീക്ക് എത്തിയപ്പോഴത്തേക്കും പരിണാമത്തിൽ സംഭവിച്ച ഒരു മേജർ ചേഞ്ച് എന്ന് പറയുന്നത് പ്രെഡേറ്റേഴ്സ് ഉണ്ടായി. ഈ പ്രെഡേഷൻ, അതായത് ഈ കാർണിവോറസ് ആയിട്ടുള്ള ജീവികൾ, ഈ കാർണിവോറസ് ആയിട്ടുള്ള ജീവികൾ ഇതിനെയെല്ലാം ഭക്ഷിച്ച് നശിപ്പിക്കുകയും അപ്പോൾ പെട്ടെന്ന് ഈ ഓക്സിജൻ്റെ ലെവല് ഈ സൈനോബാക്ടീരിയ കാരണം വർദ്ധിക്കുകയും ഇതേപോലുള്ള ജീവികൾ ഉണ്ടായി വന്നു. ഇതാണ് ഒരു ട്രൈലോബൈറ്റ്. ഈ ട്രൈലോബൈറ്റ് ഒരു ഫോസിലാണ്. ഈ ഫോസിൽ ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ചത്തുപോയ ജീവികളുടെ അതിൻ്റെ കാൽസിഫിക്കേഷൻ എല്ലാം അക്യുമുലേറ്റ് ചെയ്ത് എക്സോസ്കെലിട്ടൺ ഫോം ചെയ്തിട്ടാണ് ഈ ഇതുപോലത്തെ ജീവികൾ ഇത് വളരെയധികം ഉണ്ടാവുകയും സൈസുകളെല്ലാം വളരെ വലുതായിരുന്നു. ഇതൊരു സാധാരണ ഒരു സെഗ്മെൻറ്റഡ് ബോഡി സെക്ഷനുള്ള ആർത്രോപോഡ എന്നൊക്കെ നമ്മൾ ഇന്ന് പറയുന്ന, ഇന്ന് നമുക്ക് ടാക്സോണമിയിൽ കാണാൻ പറ്റുന്ന സെഗ്മെൻറ്റഡ് ബോഡീസ് ഉള്ള ഒരു ജീവിയാണ്. പക്ഷേ അത് ഇതേ രീതിയിലുള്ള ജീവിയുടെ ഈ സൈസ് നോക്കൂ, ഇതും ഇതിലും വലുപ്പമുള്ള ജീവികളും അന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വളരെ വലുതായിരുന്നു. ഓക്സിജൻ വാസ് അറൗണ്ട് ഏകദേശം 23-28% വരെ വർദ്ധിച്ചിരുന്നു. അപ്പോൾ അന്നുണ്ടായ ഒരു എക്സ്യൂബറൻസ് ഓഫ് ലൈഫ്, പെട്ടെന്ന് കുറേ ജീവികൾ ഉണ്ടായി വരുന്നു. അതാണ് Cambrian explosion. I hope that is clear. Thank you.
Thank you Kaippally. Kaippally fossil തെളിവുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Thank you, thank you very much. അടുത്ത ചോദ്യം നമുക്ക് ചോദ്യം പറയാം. മനുഷ്യൻ പരിണാമ പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് തോന്നുന്നു ഡോക്ടർ പ്രവീൺ ഗോപിനാഥ് ഇതിന് മറുപടി പറയുന്നു.
മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവികളും പരിണാമത്തെ പരസ്പരം പരിണാമ.